കിഴക്കൻ പ്രവിശ്യയിൽ സൗദി ഭരണകൂടത്തിന് കീഴിലൊരുക്കിയ പാസ്പോർട് റ്റു ദി വേൾഡ് ആഘോഷ പരിപാടികൾ തുടരുന്നു. മൂന്ന് ദിവസമായി നടന്ന ഇന്ത്യൻ ഫെസ്റ്റിന് ഇന്ന് സമാപനമാകും. അൽഖോബാറിൽ നടക്കുന്ന സൗജന്യ പ്രവേശനമുള്ള പരിപാടിയിലേക്ക് ആയിരങ്ങളാണ് എത്തുന്നത്.
ഇന്ത്യക്കാരെ മുഴുവൻ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന ആഘോഷ പരിപാടി സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അൽഖോബാർ ലുലുവിന് സമീപത്തെ ഇസ്കാൻ പാർക്കിലാണ് പാസ്പോർട് റ്റു ദി വേൾഡ് എന്ന പേരിൽ പ്രവാസികൾക്കായുള്ള ആഘോഷ പരിപാടികൾ. റിയാദ്, ജിദ്ദ സീസൺ മാതൃകയിൽ കിഴക്കൻ പ്രവിശ്യയിലേക്ക് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു പരിപാടി. സൗജന്യ പ്രവേശനമുള്ള പരിപാടിയിലേക്ക് ആയിരങ്ങളാണ് ഒഴുകിയത്. സാംസ്കാരിക ഘോഷയാത്ര, സംഗീത വിരുന്ന്, ഫുഡ് സ്ട്രീറ്റ്, വിനോദം എന്നിവയാണ് പരിപാടിയുടെ ഹൈലൈറ്റ്. ഇതിൽ ഘോഷയാത്ര ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ സാംസ്കാരിക ചിഹ്നങ്ങൾ കൂടിയായിരുന്നു. ഇന്ത്യയിലെ കലാരൂപങ്ങളും വിവിധ കലാപരിപാടികളും ഇന്ന് രാത്രി കൂടി തുടരും. വിവിധ സമയങ്ങളിലായി ഇന്ത്യൻ ഗായകരും കേരളത്തിനായി മലയാളി ഗായകരും സ്റ്റേജിലെത്തി. രാത്രി പന്ത്രണ്ടര വരെയാണ് പരിപാടികൾ. ഇന്ത്യൻ സാംസ്കാരികോത്സവം ഇന്ന് അവസാനിക്കും. വിവിധ ഏഷ്യൻ രാജ്യങ്ങളുടെ പരിപാടികൾ നാളെയും തുടരും. Media one, Dammam.